ചിങ്ങം രാശിക്കാരുടെ october മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. october മാസം ആദ്യ പകുതി ഒരു ആവറേജ് ലെവലിൽ പോകുമെങ്കിലും മാസത്തിൻ്റെ അവസാന രണ്ട് ആഴ്ച അവസാന പകുതികൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് മാറും. അതായത് കേതുവിൻ്റെ പിടിയിൽ നിന്ന് മൂന്ന് ഗ്രഹങ്ങൾ സൂര്യൻ, ശുക്രൻ, ബുധൻ ഇതെല്ലാം കേതുവിൻ്റെ പിടിയിൽ നിന്ന് മാറുന്നതോടുകൂടി നിങ്ങളുടെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് സോൾവ് ആകും. വരുമാനം വരുന്ന മാർഗങ്ങളിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകും. അത് ഉദ്യോഗം, തൊഴിൽ, വ്യാപാരം അങ്ങനെയുള്ള ഏത് മേഖലകളായാലും നിങ്ങൾക്ക് വരുന്ന വരുമാനം വന്നുകൊണ്ടിരിക്കും. കടം അടയ്ക്കുവാനുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. വരുമാനം വരുന്ന മാർഗത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ജോലിയിലും വ്യാപാരം, തൊഴിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല. അതുപോലെ ചൊവ്വ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും നിങ്ങൾക്ക് നല്ലതാണ്. മരുന്ന്, ആരോഗ്യ ആരോഗ്യ സംബന്ധമായ ജോലികൾ, മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം വളരെ നല്ലതാണ് ചിങ്ങം രാശിക്കാർക്ക്. എട്ടില് രാഹു മറയുന്നതും വലിയ കുഴപ്പമൊന്നുമില്ല. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കുമെല്ലാം ഈ സമയം നല്ലതായിരിക്കും. നിങ്ങൾ കുറച്ച് പ്രശ്നങ്ങളെല്ലാം കടന്നു വന്ന് ഈ ജോലിയിൽ കയറിയിരിക്കും. അത് നിങ്ങൾക്കൊരു നല്ല ലെവലിലും കട ജീവിതം മെച്ചപ്പെടുത്തുവാനും കടം വീട്ടുവാനുള്ള സാഹചര്യങ്ങളെല്ലാം ഈ മാസം നിങ്ങൾക്ക് ഉണ്ടാകും. ആകെ മൊത്തം വരുമാനം വരുന്ന മാർഗങ്ങളിൽ നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. പണം നിങ്ങൾക്ക് സേവ് ചെയ്യാനും അതിനുള്ള അതിൽ നിന്ന് ലാഭം സമ്പാദിക്കാനെല്ലാം നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം പ്രതീക്ഷിക്കുന്നവർക്കെല്ലാം ഇല്ലെങ്കിൽ വരുമാനം സമ്പാദിക്കുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. അതായത് മാസത്തിൻ്റെ ആദ്യ പകുതി ഒരു ആവറേജ് ആയിരിക്കുമെങ്കിലും അവസാന പകുതി നല്ല ലെവലിൽ പോകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളെല്ലാം നടക്കും. അതിനുവേണ്ടിയുള്ള യാത്രകൾ അനുകൂലമാകും. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ആദ്യത്തെ മാസപ്പകുതി ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും നിങ്ങൾ മാസത്തിൻ്റെ അവസാന പകുതി നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ അനുകൂലമായി മാറും. അതുപോലെ ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്കും അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കും എക്സാം എഴുതി വെയിറ്റ് ചെയ്യുന്നവർക്കെല്ലാം മാസത്തിൻ്റെ അവസാന പകുതികളെല്ലാം അനുകൂല സമയമായിരിക്കും. കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടും വരും. വരുമാനത്തിന് വേണ്ടി നടത്തുന്ന യാത്രകൾ അനുകൂലമായിരിക്കും. അതുപോലെ നിങ്ങൾ ദൂരയാത്രകൾ ചെയ്യേണ്ടതായും വരും. ഇവിടെ നിങ്ങൾക്ക് കണ്ടകശനി നടക്കുന്നത് കാരണം ആരോഗ്യകാര്യം ഞാൻ മെച്ചപ്പെട്ടതായി പോകുമെന്ന് പറയൂ പറയുന്നില്ല. കാരണം ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കുടുംബത്തിൽ ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകും. അത് ജീവിത പങ്കാളിയോട് നിങ്ങൾ മൂലം, നിങ്ങൾ വിചാരിക്കും ജീവിത പങ്കാളിയാണ് നിങ്ങൾക്ക് പ്രശ്നമെന്ന്. എന്നാൽ ആക്ച്വലി നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ അറിയാം, നിങ്ങളായിരിക്കും ജീവിത പങ്കാളിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. മാക്സിമം വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തും നന്നായിരിക്കുവാൻ സാധിക്കും, കൊണ്ട് നടക്കുവാൻ സാധിക്കും.
അതുപോലെ മ മകനക്ഷത്രക്കാരെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുടുംബത്തിൽ കുറച്ച് മനോവിഷമങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് കുടുംബാംഗങ്ങൾക്കോ മാതാപിതാക്കൾക്കോ അങ്ങനെ ഇപ്പോൾ വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, ഹോസ്പിറ്റൽ ചെലവുകൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മനോവിഷമങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കും. പൂരം നക്ഷത്രക്കാരെ നോക്കുകയാണെങ്കിലും കുടുംബത്തിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ ഉത്തര നക്ഷത്രക്കാർക്ക് അത്ര നല്ലതെന്ന് പറയുവാൻ സാധിക്കുകയില്ല. കടം വാങ്ങി കഷ്ടപ്പെടുന്ന ഉത്തര നക്ഷത്രക്കാരാണെങ്കിൽ പറയുകയും വേണ്ട. ഫാമിലി പ്രോബ്ലംസ് കൂടാതിരിക്കുവാൻ നല്ലവണ്ണം ശ്രദ്ധിക്കുക. ശനിയുടെ വക്രഗതി ആറാം ഭാവത്തിൽ ബാധിക്കുന്നതിനാൽ നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ഫേസ് ചെയ്ത പ്രോബ്ലംസ് എല്ലാം നിങ്ങൾക്ക് വീണ്ടും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. അതായത് ഒരു പ്രശ്നം നിങ്ങൾക്ക് കഴിഞ്ഞു പോയി എന്ന് വിചാരിക്കുന്ന പ്രശ്നം അത് വീണ്ടും തിരിച്ച് ജീവിതത്തിലേക്ക് വരും. അത് നിങ്ങൾ വലിയ ലെവലിൽ അത് പ്രശ്നം വേഗം തീർക്കുക, വലിയ ലെവലിൽ കൊണ്ടുപോകാതിരിക്കുവാൻ ശ്രമിക്കുക. കാരണം അതൊരു നവംബർ പകുതിയായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും. അത് കാരണം അങ്ങനെ വരുന്ന കഴിഞ്ഞു പോയി കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ വരുന്ന പ്രശ്നങ്ങൾ അത് വലിയ പ്രശ്നങ്ങളാകാതെ എടുക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നിങ്ങൾക്കൊരു കേസ് സംബന്ധപ്പെട്ടോ പണം സംബന്ധപ്പെട്ടോ ഒരു പ്രശ്നം നിങ്ങൾ സോൾവ് ചെയ്തിരിക്കും. അത് വീണ്ടും നിങ്ങൾക്ക് ഈ മാസം വീണ്ടും അതേ പ്രശ്നം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അത് നിങ്ങൾ വലിയ പ്രശ്നമായി എടുക്കാതെ സോൾവ് ചെയ്യുക. അതൊരു നവംബർ പകുതിയെല്ലാം ആകുമ്പോൾ ഓട്ടോമാറ്റിക് ആ പ്രശ്നം നിങ്ങൾക്ക് സോൾവായി കിട്ടും. അത് രോഗമായാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ കേസ്, വഴക്ക്, ഏത് കാര്യങ്ങളായാലും പ്രശ്നങ്ങൾ വരുന്ന കാര്യങ്ങൾ, വഴക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ രോഗമായാലും കഴിഞ്ഞ കൊല്ലം ചിലപ്പോൾ അത് മാറിയ രോഗമായിരിക്കും തിരിച്ച് വീണ്ടും വരിക. ആരോഗ്യകാര്യം അല്ലെങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, വ്യായാമം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മകം, പൂരം, ഉത്ര നക്ഷത്രക്കാരായ വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും പറയുന്നത് പോലെ ചില ചില്ലറ ചില്ലറ വൈദ്യ ചെലവുകളാണെങ്കിൽ അത് ആരംഭത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് അത് വലിയ വൈദ്യ ചെലവുകളാകാതെ സൂക്ഷിക്കുക. ഇനി കല്യാണം ആലോചിക്കുന്നവരാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ആലോചനകൾ വരികയാണെങ്കിൽ എടു എടുക്കാം, അത് കുഴപ്പമൊന്നുമില്ല. എന്നാലും വ്യാഴബലമുള്ള ജാതകങ്ങൾ എടുക്കുകയാണ് നല്ലത്. ശനിയുടെ ദോഷമുള്ള ജാതകങ്ങൾ ഒഴിവാക്കുക, വ്യാഴത്തിൻ്റെ ബലമുള്ള ജാതകങ്ങൾ എടുക്കുക. അപ്പോൾ ജീവിതം കുറച്ച് ബാലൻസായി പോകുവാൻ സഹായിക്കും. ജോലി, ജീവിതം, കരാർ, ഗവൺമെൻറ് സംബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം തീരുമാനമെടുക്കുകയാണെങ്കിൽ മാസത്തിൻ്റെ അവസാന പകുതി, അവസാനത്തെ രണ്ടാഴ്ച എടുക്കുന്നതായിരിക്കും നല്ലത്.
അതുപോലെ കടമുള്ളവർക്ക് കടമടയ്ക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. കുറച്ച് നാളുകളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈ മാസത്തിൻ്റെ അവസാന പകുതി നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മാസത്തിൻ്റെ അവസാന പകുതിയാകുമ്പോൾ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. കുടുംബത്തിൽ നിങ്ങളെ എതിർത്ത് നിന്നിരുന്ന സ്ത്രീകൾ വഴി ഈ മാസത്തിൻ്റെ അവസാന പകുതിയാകുമ്പോൾ നിങ്ങൾക്ക് ആനുകൂല്യമുണ്ടാകും. അവരാൽ സഹായവും ആനുകൂല്യവുമെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. സ്ത്രീകൾ വഴി നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് കുറച്ച് റിലീസാകുവാൻ ഈ മാസം നിങ്ങൾക്ക് സഹായിക്കും. അതുപോലെ മാക്സിമം ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുക. വാക്ക് കൊടുക്കാതെ തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഈ മാസത്തിൻ്റെ അവസാന പകുതിയാകുമ്പോൾ നിങ്ങൾക്കൊരു ധൈര്യവും, അല്ലെങ്കിലും നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും വളരെ കൂടുതലാണ്. അത് നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ പ്രയോഗിക്കാതെ നിങ്ങളുടെ വരുമാനം വരുന്ന മാർഗങ്ങളിൽ, അതായത് തൊഴിൽ, ഉദ്യോഗം പോലെയുള്ള കാര്യങ്ങളിൽ ഉപ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാക്കും. എന്നാൽ നിങ്ങളുടെ ടെൻഷൻ, കോപം അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് ആത്മവിശ്വാസമാണെങ്കിലും നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മേലും കുടുംബത്തിലും കാണിക്കാതിരുന്നാൽ വളരെയധികം നല്ലത്. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം അനുകൂലമായ സമയമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ നടക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭവും ഉണ്ടാകും. സ്ത്രീകൾക്ക് ഈ മാസം എടുക്കുകയാണെങ്കിൽ എല്ലാവരും പണം സംബന്ധപ്പെട്ട കാര്യമായാലും കുടുംബം സംബന്ധപ്പെട്ട കാര്യമായാലും വലിയ കുഴപ്പമില്ലാതെ പോകും. എന്നാൽ ചില്ലറ ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അത് വലിയ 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 ട്രീറ്റ്മെൻറ്റിലെത്താതെ തന്നെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പറ്റുമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ടെൻഷൻ ഫ്രീ ആകുവാനുള്ള നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെലുത്തുക. കുടുംബത്തിൽ നിങ്ങൾക്ക് അല്ലറ ചില്ലറ മനോവിഷമങ്ങൾ ഉണ്ടാവും ഉണ്ടാവും. അത് ഏഴിലെ ശനി നിങ്ങൾക്കത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും. അത് വലിയ അത് ഇതുകൊണ്ടാണ് നമ്മൾക്കിങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്, ഇത് സോൾവ് ആകും എന്നുള്ളൊരു തീരുമാനത്തിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യുവാനും മനസ്സിലാക്കുവാനും സാധിക്കും. മാക്സിമം ജീവിത പങ്കാളിയോട് അനുസരിച്ചും ആത്മാർത്ഥതയോടും കൂടി പോകുവാൻ ശ്രമിക്കുക. അത് പറയുവാൻ കാരണം ചിങ്ങം രാശിക്കാർ മാക്സിമം ഈഗോ ഉള്ളവരും വിട്ടുകൊടുക്കുവാൻ മനസ്സാക്ഷി, അതായത് മനസ്സ് കാണിക്കാത്തവരുമായിരിക്കും. അത് ജീവിതത്തിൽ മാത്രമല്ല, തൊഴിൽ അതുപോലെ ബിസിനസ് പാർട്ട്ണറായാലും ഞാൻ പറയുന്ന പോലെ എല്ലാവരും അനുസരിക്കണം എന്നുള്ള മെൻറ്റാലിറ്റി ആയിരിക്കും. അത് സൂര്യൻ്റെ ആധിപത്യമുള്ള രാശിയായ കാരണം അത് ക്യാരക്ടറിൽ ഉള്ളതാണ്. പക്ഷെ കുറച്ച് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുവാൻ സാധിക്കും. ഒക്ടോബർ പതിനാറ് പതിനേഴ് മകം നക്ഷത്രക്കാരും ഒക്ടോബർ പതിനേഴ് പതിനെട്ട് പൂരം നക്ഷത്രക്കാരും ഒക്ടോബർ പതിനെട്ട് പത്തൊമ്പത് ഉത്തരം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. മനോ മനോവിഷമങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക.
പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക ഈ ദിവസങ്ങളിൽ. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസ്സമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. മകം നക്ഷത്രക്കാർ ഈ മാസം ഗണപതിയെ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പൂരം നക്ഷത്രക്കാർ ഈ മാസം ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുത് ജീവിതം ആരംഭിക്കുന്നത് നിങ്ങളുടെ ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ മനക്ലേശങ്ങൾ കുറയ്ക്കും. അതുപോലെ തന്നെ ഉത്തര നക്ഷത്രക്കാർ സൂര്യഭഗവാനെ തൊഴുന്നതും സൂര്യനമസ്കാരം ചെയ്യുന്നതും ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ പോയി തൊഴുന്നതും മനസ്സമാധാനം ഉണ്ടാക്കുവാനും കടം കുറയ്ക്കുവാനും സഹായിക്കും. ഈ ഒക്ടോബർ മാസം ചിങ്ങം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.